ഇറാൻ പിടിച്ചെടുത്ത ചരക്ക് കപ്പലിൽ നിന്നും മലയാളികളുടെ മോചനം വൈകുമെന്ന് സൂചന. ക്രൂ ചേഞ്ചിങ്ങിന് ജീവനക്കാരില്ലാത്തതാണ് പ്രതിസന്ധിയെന്ന് കമ്പനി അറിയിച്ചതായി കോഴിക്കോട് വെള്ളിപ്പറമ്പ് സ്വദേശി ശ്യാംനാഥിന്റെ പിതാവ് വിശ്വനാഥൻ 24നോട് പറഞ്ഞു.
ഇവരെ ഘട്ടം ഘട്ടമായിട്ടാണ് വിടുന്ന കേട്ടത്. കമ്പനി അതിനു വേണ്ടിയിട്ടുള്ള എല്ലാവിധ കാര്യങ്ങളും കമ്പനി തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ നയതന്ത്ര തലത്തിൽ നിന്ന് വല്ലതുണ്ടോ എന്നുള്ളതൊന്നും നമുക്കറിയില്ല, ഉണ്ടായിരിക്കണം. ഈ ക്രൂ ചേഞ്ചിങ് എങ്ങനെ നടക്കും, എവിടെ നടക്കും എന്നുള്ളതാണ് നമുക്ക് ആശങ്കയായിട്ടിരിക്കുന്നത്. കമ്പനി അതിന് വേണ്ട ചെയ്യുന്നുണ്ട്. ഞാൻ ഹെഡ് ക്വാർട്ടറിലേക്കും ഇറാൻ എംബസിക്കും എല്ലാം വിളിച്ച് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് എല്ലാം ഓക്കെയാണ്, നമ്മൾ മാക്സിമം എബൌട്ട് ട്രൈ ഉണ്ട്, വേഗത്തിൽ തന്നെ അവരെ വിടുന്നുണ്ട്.
3 മലയാളികളാണ് നിലവിൽ കപ്പലിലുള്ളത്. രാഹുൽ സുരേഷ് കോഴിക്കോട് നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. രാഹുൽ, ഈ ഇറാന്റെ പിടിയിലാണ് ഈ കപ്പൽ. അതുകൊണ്ട് തന്നെ ക്രൂ ചേഞ്ചിങ്ങിന് എപ്പോൾ പകരം ജീവനക്കാരെത്തും എന്നാണ് കമ്പനിക്ക് നൽകാൻ കഴിയുന്ന വിവരം. ഈ അനിശ്ചിതത്വം നീളുകയാണോ?
വേണു, MSC Aries കപ്പലിൽ 5 ഇന്ത്യക്കാരടക്കം 7 പേരാണ് ഇന്നലെ മോചിതരായത്. ആ സംഘത്തിൽ മലയാളികളായ 3 പേരുണ്ടാകുമെന്ന പ്രതീക്ഷയുണ്ടായിരുന്നു. ആ പ്രതീക്ഷ താൽക്കാലികമായി അസ്തമിക്കുകയാണ്. ഇന്ന് മലയാളിയായ ശ്യാംനാഥിന്റെ പിതാവുമായി സംസാരിക്കുമ്പോൾ ആ സംഘത്തിൽ 3 മലയാളികളും ഇല്ല എന്ന് അവർ സ്ഥിരീകരിക്കുകയാണ്. അവരുടെ മോചനം ഇനിയും വൈകുമെന്ന കാര്യം തന്നെയാണ് കുടുംബത്തിന് ഈ ഘട്ടത്തിൽ ലഭിക്കുന്നത്. വിശ്വനാഥൻ പറയുന്നതനുസരിച്ച് ക്രൂ ചേഞ്ചിങ്ങിന് ഇനിയും സമയമെടുക്കും. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഈ 3 മലയാളികളും ഈ ഷിപ്പിൽ ഉയർന്ന തസ്തികകളിൽ ജോലി ചെയ്യുന്ന ആളുകളാണ്. ഇതിൽ സുമേഷ് തേർഡ് എഞ്ചിനീയർ ആണ്, കോഴിക്കോട് സ്വദേശിയായ ശ്യാംനാഥ് സെക്കൻഡ് എഞ്ചിനീയർ ആണ്, വയനാട് സ്വദേശിയായ ധനേഷ് സെക്കൻഡ് ഓഫീസറാണ്. അപ്പോൾ ഈ 3 പേര് ഷിപ്പിൽ നിന്നും പകരം ആളുകൾ വരാതെ ഇറങ്ങുകയാണെങ്കിൽ ഷിപ്പിന്റെ പ്രവർത്തനത്തെ തന്നെ ബാധിക്കും. അത് കോടികളുടെ നഷ്ടം ഈ MSC കമ്പനിക്ക് ഉണ്ടാക്കി വെക്കും. അതുകൊണ്ടാണ് പകരം ആളുകൾ വരാതെ ഈ 3 ആളുകളെയും ഇപ്പോഴും പറഞ്ഞയക്കാത്തത് എന്നാണ് കുടുംബം ഈ ഘട്ടത്തിൽ പറയുന്നത്. കമ്പനി അധികൃതരുമായി എല്ലാ ദിവസവും ബന്ധപ്പെടുമ്പോൾ ഉടൻ തന്നെ മോചനം സാധ്യമാകുമെന്ന് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇപ്പോഴും ആവർത്തിക്കുകയാണ്. അപ്പോഴും മോചനം എപ്പോൾ സാധ്യമാകുമെന്ന കാര്യത്തിൽ ഒരു കൃത്യമായ മറുപടി ആരുടെയും ഭാഗത്തുനിന്നും ലഭിക്കുന്നില്ല. 3 മലയാളികളുടെ കുടുംബവും ഇവരുടെ വരവിനായി കാത്തിരിക്കുകയാണ്. കഴിഞ്ഞ മാസം 13-ാം തീയതിയായിരുന്നു ഇസ്രായേൽ ബന്ധം ആരോപിച്ചുകൊണ്ട് MSC Aries കപ്പൽ ഇറാൻ പിടിച്ചെടുക്കുന്നത്. ഈ ആഴ്ച ഒരു മാസം പിന്നിടുകയാണ്. കുടുംബം പ്രതീക്ഷയോടുകൂടി ഇപ്പോഴും കാത്തിരിക്കുകയാണ് വേണു അവർക്കായി.
ശരി, ഇറാൻ പിടിച്ചെടുത്ത കപ്പലിൽ നിന്ന് മലയാളികളുടെ തിരിച്ചുവരവ് നീളുന്നു. രാഹുൽ സുരേഷാണ് കോഴിക്കോട് നിന്ന് വിവരങ്ങൾ നൽകിയത്.